വിദ്യാർത്ഥിക്ക് തെരുവ് നായയുടെ കടിയേറ്റു. വയനാട് പനമരം എൽ പി സ്കൂളിലാണ് സംഭവം. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ബിഷുറുൽ ഷാഫിക്കാണ് പരുക്കേറ്റത്. സ്കൂൾ കെട്ടിടത്തിൽ പ്രസവിച്ചു കിടന്ന നായയാണ് കുട്ടിയെ ആക്രമിച്ചത്. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മുമ്പാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥിയെ തെരുവുനായ കടിച്ചത്. എൽ പി സ്കൂൾ, അതായത് പനമരം എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ആ തെരുവുനായ കടി കടിക്കുന്ന സാഹചര്യമുണ്ടായത്. ഓണം അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്ന സമയമായിരുന്നു. അന്നേരം ആ ഒരു സ്ഥലത്ത് ഈ തെരുവുനായ ഈ കുട്ടികളെ പ്രസവിച്ച് കിടക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു അധ്യാപകർ കണ്ടത്. അതിനുശേഷം ഈ ഒരു നായയെ അവിടെ നിന്നും ഓടിക്കുകയും പിന്നീട് കുട്ടികളോട് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം മൂന്നാം ക്ലാസ്സിലുള്ള ഒരു വിദ്യാർത്ഥി ഈ ഒരു സ്ഥലത്തേക്ക് വരികയും, അതായത് ആ പഴയ ഒരു കൈ കഴുകുന്ന സ്ഥലം, അതായത് ആ സ്ഥലത്തേക്ക് ആ കുട്ടി എത്തുകയും അതിന് തൊട്ടപ്പുറത്തായി മൂത്രമൊഴിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആ തെരുവുനായ കടിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടിയുടെ കാലിന് താഴെ, മുട്ടിന് താഴെ ആ പരിക്കുണ്ട്, കൃത്യമായ കടിയേറ്റിട്ടുണ്ട്. അതിനുശേഷം കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാന അധ്യാപകൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ശരി അർജുൻ.